പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ സ്റ്റുഡന്റ് യൂണിയന്റെ നേതൃത്വത്തിൽ ഹോസ്റ്റലുകളിലേക്ക് വാഷിംഗ് മെഷീനുകൾ നൽകി. യൂണിയൻ ചെയർമാൻ മുഹമ്മദ് ഹിഷാം മുനീർ വിതരണം ചെയ്തു.
പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ സ്റ്റുഡൻസ് യൂണിയന്റെ നേതൃത്വത്തിൽ ഹോസ്റ്റലുകളിലേക്ക് വാഷിംഗ് മെഷീനുകൾ വിതരണം ചെയ്തു. യൂണിയന്റെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ പറഞ്ഞ വാഗ്ദാനമായിരുന്നു ഹോസ്റ്റലുകളിലേക്കുള്ള വാഷിംഗ് മെഷീനുകൾ. തെരഞ്ഞെടുപ്പിൽ ചരിത്ര വിജയം നേടി UDSF സഖ്യം യൂണിയൻ പിടിച്ചെടുത്തിരുന്നു. യൂണിയന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനോടനുബന്ധിച്ച് 7 വാഷിംഗ് മെഷീനുകൾ യൂണിയൻ ചെയർമാൻ മുഹമ്മദ് ഹിഷാം മുനീർ വിതരണം ചെയ്തു. KPCC അംഗം റിജിൽ മാക്കുറ്റി, KSYF സംസ്ഥാന സെക്രട്ടറി സുധീഷ് കടന്നപ്പള്ളി, KSU സംസ്ഥാന general secretary Farhan Munderi, Shajeer Iqbal, youth league Pariyaram panchayat committee president Ashraf Pullookkal തുടങ്ങിയവർ നേതൃത്വം നൽകി.
തീർച്ചയായും നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും എന്താണോ UDSFന്റെ നേതൃത്വ പാനൽ മത്സരിച്ചവർ ഈ വിദ്യാർത്ഥികളോട് പറഞ്ഞത്, അത് മുഴുവൻ ഇവിടെ നടപ്പാക്കും എന്നെ സംബന്ധിച്ച് ഒരു തർക്കമില്ല. 28 വർഷക്കാലമായി ഈ ക്യാമ്പസ് അടക്കി ഭരിച്ച് അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ലാതെ ഫണ്ട് മുഴുവൻ പുട്ടടിക്കുന്ന SFIക്കാരനായിരിക്കില്ല ഈ കോളേജിലെ KSUവിന്റെ MSFന്റെ യൂണിയൻ നേതൃത്വം എന്ന് ഈ വിദ്യാർത്ഥികൾക്ക് കാണിച്ചു കൊടുക്കാൻ തക്ക രൂപത്തിലുള്ള അന്തസ്സായ പ്രവർത്തനങ്ങളുമായി ഈ യൂണിയൻ കമ്മിറ്റി മുമ്പോട്ട് പോകും എന്നുള്ളതാണ് നമുക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്.
News bureau, Taliparamba.